Austrian motor cycle നിർമ്മാതാക്കളായ കെ ടി എം അന്താരാഷ്ട്ര വിപണിയിൽ പുതിയ മോഡലുകളും പഴയ മോഡലുകളുടെ പുതുക്കിയ പതിപ്പുകളും ഉൾപ്പെടുത്താൻ പദ്ധതിയിടുകയാണ്. അതേസമയം ഇന്ത്യയിലെ ബ്രാൻഡും നിലവിൽ വിൽപ്പനയിലുള്ള മോഡലുകൾ അപ്ഡേറ്റ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഈ പരിഷ്കരിച്ച മോട്ടോർ സൈക്കിളുകളിൽ ഒന്ന് K T M three ninety അഡ്വഞ്ചറാണ്. Three ninety അഡ്വഞ്ചറിന്റെ പുതിയ തലമുറയെ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കെ ടി എം ഇന്ത്യ. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പുതിയ മോട്ടോർ സൈക്കിളിന്റെ ഒരു ടെസ്റ്റ് മ്യൂൾ അടുത്തിടെ റോഡുകളിൽ കണ്ടതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ വർഷം അവസാനത്തോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ത്രീ നയൻറ്റി അഡ്വഞ്ചർ ഡീലർഷിപ്പുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കെ ടി എം അടുത്തിടെ ത്രീ നയൻറ്റി ഡ്യൂക്കും ടു ഫിഫ്റ്റി ഡ്യൂക്കും അപ്ഡേറ്റ് ചെയ്തിരുന്നു. രണ്ട് മോഡലുകൾക്കും വളരെ നല്ല പ്രതികരണമാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ത്രീ നയൻറ്റി അഡ്വഞ്ചർ കാര്യമായ മേക്ക് ഓവറിലൂടെ കടന്നുപോയതായി തന്നെ വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. വലിയ സഹോദരങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഡിസൈൻ നിർമ്മിച്ചിരിക്കുന്നത് എന്നതിനാൽ തന്നെ ഇത് കൂടുതലായും ഓഫ് റോഡിന് തയ്യാറാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണുള്ളത്. ഉയരമുള്ള വിൻഡ്സ്ക്രീനും ഫ്രണ്ട് മഡ്ഗാർഡുമുണ്ട്. മുൻവശത്ത് ഒരു പുതിയ ഹെഡ്ലാമ്പ് ഡിസൈൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻവെർട്ടഡ് യു ആകൃതിയിലുള്ള L E D day time running ലാമ്പും കുത്തനെ ക്രമീകരിച്ചിരിക്കുന്ന രണ്ട് പ്രൊജക്ടർ സജ്ജീകരണങ്ങളുമാണ് ഇതിലുള്ളത്. പുതിയ three ninety nine C C liquid cooled എഞ്ചിനിലാണ് പുതിയ ത്രീ നയൻറ്റി അഡ്വഞ്ചർ വരുന്നത്. ഈ എഞ്ചിൻ മുന്നൂറ്റി എഴുപത്തി മൂന്ന് സി സി യൂണിറ്റിന് പകരമായാണ് എത്തുന്നത്. പുതിയ ത്രീ നയൻറ്റി ഡ്യൂക്കിലെ പുതിയ എഞ്ചിൻ നാൽപ്പത്തിനാല് ബി എച്ച് പിയും മുപ്പത്തി ഒൻപത് എൻ എം ടോർക്കും പുറപ്പെടുവിക്കുന്നുണ്ട്. എന്നാൽ കൂടുതൽ ടൂറിംഗ് ആവശ്യങ്ങൾക്കായി ത്രീ നയൻറ്റി എ ഡി വിയിൽ റീട്യൂൺ ചെയ്യാം. പുതിയ എഞ്ചിൻ മുന്നൂറ്റി എഴുപത്തിമൂന്ന് സി സി യൂണിറ്റിനേക്കാൾ വളരെ കൂടുതലാണ്. മാത്രമല്ല, സിക്സ് സ്പീഡ് ഗിയർ ബോക്സിൽ വളരെ മെച്ചപ്പെട്ട ക്വിക്ക് ഷിഫ്റ്ററുമുണ്ട്. പുതിയ ത്രീ നയൻറ്റി അഡ്വഞ്ചറിന് ഗ്രൗണ്ട് ക്ലിയറൻസ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു ബമ്പ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് മോട്ടോർ സൈക്കിളിന്റെ ഓഫ് റോഡ് വിശ്വാസ്യത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. എണ്ണൂറ്റി അൻപത്തി അഞ്ച് എം എം സീറ്റ് ഹൈറ്റ് ആണ് ത്രീ നയൻറ്റി അഡ്വഞ്ചറിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. പുതിയ തലമുറയ്ക്കൊപ്പം സീറ്റ് ഹൈറ്റ് കുറയ്ക്കാൻ കെ ടി എമ്മിന് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. Royal Enfield Himalayan four fifty, B M W G three ten G S എന്നിവയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് K T M three ninety Adventure എതിരാളിയാകും. വരാനിരിക്കുന്ന ഹീറോ എക്സ് പ്ലസ് ഫോർ ഹൺഡ്രഡിനെതിരെയും ഇത് മത്സരിക്കും. അതേസമയം കരുത്തിലും കാഴ്ചയിലും സാങ്കേതിക വിദ്യയിലും പുതുമകളോടെ ഓസ്ട്രിയൻ മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കളായ കെ ടി എം കഴിഞ്ഞ വർഷമാണ് പുതിയ ഡ്യൂക്ക് ത്രീ നയൻറ്റി അവതരിപ്പിച്ചത്. മോട്ടോർ സൈക്കിൾ വിപണിയിൽ തീ പിടിപ്പിച്ച ഒരു മോഡലാണ് K T M Duke three ninety. ബൈക്കിന്റെ മൂന്നാം തലമുറ മോഡലാണ് അന്ന് ആഗോള വിപണിയിൽ ഔദ്യോഗികമായി അവതരിപ്പിച്ചത്. ത്രീ നയൻറ്റി ഡ്യൂക്കിന് പുറമെ ടു ഫിഫ്റ്റി ഡ്യൂക്കിന്റെയും വൺ ട്വന്റി ഫൈവ് ഡ്യൂക്കിന്റെയും പുതിയ മോഡലുകളും കെ ടി എം അവതരിപ്പിച്ചിരുന്നു. മുൻ മോഡലിനെ അപേക്ഷിച്ച് കൂടുതൽ അഗ്രസീവായ ഡിസൈനാണ് പുതിയ മോഡലിൽ നൽകിയിരുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.